ശ്രീനാരായണ ഗുരുവിന്റെ മനോഹരമായ ഒരു കുഞ്ഞു കഥയുണ്ട്. അദ്ദേഹം ശിവഗിരി സ്കൂൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫണ്ട് കലക്ഷന് വേണ്ടി കൊല്ലത്തുള്ള ഒരു ഗ്രാമത്തിലെത്തിയതായിരുന്നു. അവിടുന്ന് ഒരുപാട് ആളുകളിൽ നിന്നും അദ്ദേഹം ഫണ്ട് സ്വരൂപിച്ചു. അങ്ങനെ ഫണ്ട് നൽകിയ ആളുകളുടെ ലിസ്റ്റ് അദ്ദേഹം ഇങ്ങനെ പുറത്തുവിട്ടു. ആ സമയത്ത് അവിടെ കൂടിയിരുന്ന കുറേ ആളുകൾ അദ്ദേഹത്തോട് പരാതി പറഞ്ഞു, ഞങ്ങളുടെ പേരുകൾ താഴെയായിപ്പോയി, ഞങ്ങൾ ആദ്യം സംഭാവന നൽകിയ ആളുകളാണ്, ഞങ്ങൾ കൂടുതൽ സംഭാവന നൽകിയ ആളുകളാണ്, ഞങ്ങളുടെ പേരുകൾ താഴെയായിപ്പോയി എന്ന് ചില ആളുകൾ പരാതി പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം ഒരു കടലാസെടുത്ത് അതിൽ ഒരു വൃത്തം വരച്ച് ആ വൃത്തത്തിന് ചുറ്റുമായി മുഴുവൻ ആളുകളുടെയും പേരുകൾ എഴുതി അവിടെ പ്രസിദ്ധപ്പെടുത്തി. പരാതിയുള്ള ആളുകളുടെ പരാതികളെല്ലാം നിമിഷങ്ങൾക്കകം അതില്ലാതെയായി. ആരുടെയും പേര് തുടക്കമാണെന്നോ ആരുടെയും പേര് ഒടുക്കത്തിലാണെന്നോ ആരുടെയെങ്കിലും പേരുകൾ ഏതെങ്കിലും പേരിന് മുകളിലാണെന്നോ ചർച്ച അവിടെ വന്നില്ല. വളരെ ബുദ്ധിപരമായ ഒരു സമീപനത്തിലൂടെ ഒരു ചർച്ചയെ അവസാനിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച ആ ഒരു ബുദ്ധി, അദ്ദേഹം കാണിച്ച ആ ഒരു രീതി വളരെ മനോഹരമായിരുന്നു. ജീവിതത്തിലെ പല പ്രതിസന്ധികളിലും അതല്ലെങ്കിൽ പല സാഹചര്യങ്ങളിലും ഇത്തരത്തിലുള്ള ബുദ്ധിപരമായ തീരുമാനങ്ങളിലൂടെ ആ സാഹചര്യങ്ങളെ വളരെ മനോഹരമായി മറികടക്കാനും അതല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ മനോഹരമായി മറികടക്കാൻ നമുക്ക് കഴിയും.